നമസ്കാരം. ഇലക്ഷൻ പ്രഖ്യാപിച്ചവരൊക്കെ അറിഞ്ഞാണല്ലോ അല്ലേ? അപ്പൊ ഇത്തവണയും ഈ വാർഡിൽ ഞാൻ തന്നെയാണ് മത്സരിക്കുന്നത്. എല്ലാവരും എനിക്ക് വോട്ട് സഹായിക്കണം. റയിച്ചേട്ടോ, അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം വോട്ട് തരാൻ തന്നില്ല. തല കുലുക്കിയാ പോരെ, ഇത്തവണ തരണം. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിയുടെ വോട്ട് തരാൻ ചോദിച്ചു, പുള്ളി തന്നില്ലേ. ഞാൻ ചോദിച്ച പറയാ, നിന്റെ ചിഹ്നം ലഡു അല്ലായിരുന്നോ, ലഡുവിൽ ഞാൻ തൊടൂല, എനിക്ക് ഷുഗറാണെന്ന്. അതുകൊണ്ട് ഇത്തവണ ചിഹ്നം മാറ്റി ലഡു ഇല്ല, ഗോതമ്പാക്കി.
ഗോതമ്പൊക്കെ ചിന്നാക്കാൻ പറ്റുമോ? ഏ
എടാ, നമ്മുടെ നാട്ടിൽ കുറേ അതിഥി തൊഴിലാളികളുണ്ട്.
ആ ആ
ഇവന്മാർക്ക് ഗോതമ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവന്മാരോട് പിടിക്കാൻ വേണ്ടി ഗോതമ്പ് ചിഹ്നമാക്കി.
അവരുടെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി.
അതെ അതെ.
അതിനാണെങ്കിൽ ഗോതമ്പല്ലായിരുന്നു നല്ലത്, കിഴങ്ങായിരുന്നു നല്ലത്.
പിന്നെ കിഴങ്ങാണ് ആദ്യം കിട്ടിയത്, ഞാനായിട്ട് മാറ്റിയതാ.
ആ അതിനാ ആ
നമ്മൾ അനൗൺസ് ചെയ്യുമ്പോഴേ നമ്മുടെ സ്ഥാനാർത്ഥി രാജീവിനെ കിഴങ്ങിൽ കുത്തി, അത് കേൾക്കുമ്പോ തന്നെ
അയ്യോ അത് അയ്യോ എനിക്കെന്നെ കേൾക്കുമ്പോ എന്തായിട്ട് പറയുന്നത്?
തോന്നില്ലേ?
ആ ഗോതമ്പാക്കി നന്നായി.
അതുകൊണ്ട് അതങ്ങ് മാറ്റി. മണിക്കൂട്ടാ, ഇത്തവണ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ മണിക്കുട്ടന്റെ വീടിന്റെ ഫ്രണ്ടിലെ റോഡ് ഞാൻ ടാർ ചെയ്ത് തരും.
ആ അതിന് മണിക്കൂട്ടം തിരുവനന്തപുരത്തല്ലേ താമസിക്കണം, നിങ്ങൾ കോട്ടയത്ത് ഇവിടെ കിടക്കണം.
അത് എന്റെ കുറ്റമാണോ? മണിക്കുട്ടൻ വേണമെങ്കിൽ എന്റെ വീട്ടിൽ വാർഡിൽ വീട്ടിൽ താമസിക്കണം, ഞാൻ ടാർ ചെയ്ത് കൊടുക്കുമല്ലോ. ഇനി റോഡും കൊണ്ട് ചുമന്നോണ്ടിരിക്കും തിരുവനന്തപുരത്തേക്ക് പോകാൻ പറ്റുമോ?
അത് പറ്റില്ല, തെറ്റ് പറയാൻ പറ്റില്ല.
പറ്റില്ല. എടാ, നിന്റെ കേസ് എന്തായിരുന്നു പറഞ്ഞേ?
എന്റെ മെമ്പർ നിങ്ങൾ എന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഞാൻ ആ കേസ് എന്നെ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എനിക്കൊരു പെണ്ണെ ഇഷ്ടമാണ്, അപ്പൊ അവളെ വീട്ടുകാർ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്, എനിക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, അത് അതിനല്ലേ പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചോണ്ട് വന്നത്.
ഏതായിരുന്നു? ആ, ഓർമ്മ കിട്ടി, ഓർമ്മ കിട്ടി, ഓർമ്മ കിട്ടി. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ റെഡിയാക്കി തരാം.
അതെ അങ്ങനെ റെഡിയാക്കി തന്നു കഴിഞ്ഞാൽ എന്റെ വീട്ടിലെ ആറ് വോട്ടും ഞാൻ നിങ്ങൾക്ക് തരും.
ആറോട്ടം? നിന്റെ വീട്ടിൽ അഞ്ചോട്ടല്ലേ ഉള്ളു.
പെണ്ണിനെ വിളിച്ചിറക്കൊണ്ട് വരുമ്പോ അവളുടെ വോട്ടും കൂടെ ഞാൻ ലിസ്റ്റിൽ ചേർത്ത് നിങ്ങൾക്ക് തരും. ഇല്ലെങ്കിൽ ഞാൻ കള്ളയോട്ട് ഞാൻ ചെയ്ത് നിങ്ങൾ എന്റെ ആ ആ ആ
ബെസ്റ്റ് ഐഡിയ. അതടിപൊളിയാണ്. അപ്പൊ എന്തായാലും ശരി തന്നെ ഞാൻ നടത്തി തരും. നിനക്കറിയാലോ, അമ്മിണി ചേച്ചിയുടെ മോളെ കല്യാണം എന്തെല്ലാം അടിയും വഴക്കുമായിരുന്നു. ആ നടത്തി കൊടുത്ത ഞാനല്ലേ.
ആണല്ലേ?
അതുപോലെ ജോസഫ് അച്ചാന്റെ മോളെ കല്യാണം വെട്ട് നടന്നില്ലെന്നേ ഉള്ളൂ, ആ കല്യാണം ഞാൻ നടത്തി കൊടുത്ത്.
ആ ആ
അതുപോലെ നമ്മുടെ വാർഡിലെ പതിനഞ്ചോളം കല്യാണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
ആ സത്യത്തിൽ നിങ്ങൾ ബ്രോക്കറാണോ അതെയോ മെമ്പറാണോ?
ഏ മെമ്പർ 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 ധൈര്യമായിട്ട് പ്രതീക്ഷിക്കാം, നിന്റെ കല്യാണം ഈ സ്റ്റേഷനിലെ എസ് ഐ കൊണ്ട് ഞാൻ നടത്തിക്കും.
മെമ്പറോ? പ്രതീക്ഷിക്കാലോ അല്ലേ? പുള്ളി ഭയങ്കര ചൂടറാണ് കേട്ടോ മെമ്പറെ, നിങ്ങൾ വിചാരിക്കണല്ലോ പുള്ളി ഭയങ്കര ചൂടറാണ്.
എന്ത് ചൂടൻ എടാ, ഇതിനു മുമ്പ് വേറൊരു എസ് ഐ ഇവിടെ ഉണ്ടായിരുന്നു, ഇതേ കൂട്ട് ചൂടനായിരുന്നു.
ആ ആ അത് ശരി.
അയാൾ ഞാൻ ചെറുതായിട്ട് ഒരു ദിവസം ഒരസി, പിറ്റേന്ന് സ്ഥലം മാറ്റി ഞാൻ വണ്ടമേട്ടിലേക്ക്
ആ കണ്ണീ ചോരില്ലാത്ത പരിപാടിയായി പോട്ടെ. ടൗണിൽ കിടന്ന ആളെ നിങ്ങൾ ഹൈറേഞ്ചിൽ വണ്ടമേട്ടിലൊരു സ്ഥലം മാറ്റം നടത്തി.
മാറ്റി.
ഓ ആ
പക്ഷേ പിറ്റേന്ന് നിങ്ങൾ പോകാൻ നേരത്തുണ്ടല്ലോ, എന്റെ വീട്ടിൽ വന്ന് എനിക്ക് ഗിഫ്റ്റ് തന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നിട്ട് പോയത്.
ആ എന്നാ അങ്ങനെ?
ഈ പുള്ളിയുടെ ശരിക്കുള്ള വീട് വണ്ടമേട്ടിലായിരുന്നു. ഓ, പുള്ളി എട്ട് വർഷമായിട്ട് ഈ സ്ഥലം മാറ്റത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്റെ ഈ ഒറ്റ കലിപ്പിൽ അതങ്ങ് നടന്ന് അബദ്ധം പറ്റില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞ അബദ്ധം പറ്റിയതാണ് മെമ്പറെ.
പക്ഷെ അതോടുകൂടി ഞാൻ ഈ സ്ഥലം മാറ്റൽ പരിപാടി അങ്ങ് നിർത്തി.
പിന്നെ തൊപ്പിയല്ലല്ലോ തെറിപ്പിക്കണ, തുപ്പലാണല്ലോ.
ഇപ്പൊ തൊപ്പി തെറിപ്പിക്കില്ല.
അതാ ആദ്യം ഒന്ന് നിർത്ത് സാറേ. ദേ ദേ സാറ് വരുന്നുണ്ട്, എസ് I വരുന്നുണ്ട്.
ആരാ നീ? പോലീസിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. മര്യാദക്കാണേ മര്യാദക്ക്, ഇല്ല ഇടിച്ച് നട്ടെല്ലാം വെള്ളം അറിയാം. വെച്ചിട്ട് പോടാ റാസ്കലെ. എന്തെടുത്താലും മേടിക്ക് നീ.
ഭയങ്കര കലി.
പോയേക്കാം, ഞാൻ പോയേക്കാം.
ഏ
ആരോ ആരാ ഇത്?
ഏ? സാറിന് സുഖമാണെന്നൊക്കെ അറിയാൻ വേണ്ടി. എന്നെ മനസ്സിലായില്ലേ?
ഇല്ലില്ല. താനാരാ?
ഞാൻ രാ- രാജിവെക്കാം.
താൻ രാജിവെക്കുക, ലീവ് എടുക്കുക, അത് തന്റെ താല്പര്യം.
ആ, അയ്യോ, ഞാൻ രാജിവെക്കാന്നല്ല, എന്റെ പേര് രാജീവ് വൈക്കം.
ഇതൊക്കെ സ്റ്റേഷനിൽ വന്ന് പറയുന്നത് എന്തിനാ? പിന്നെ ഇന്ന് മുതൽ നീ രാജീവ് വൈക്കമല്ല, വൈക്കം രാജീവ്.
പിന്നെ അതെന്താ അങ്ങനെ?
മറ്റത് കൺഫ്യൂഷൻ അടിക്കും.
ഈ സാറിന് ശരിക്കും മനസ്സിലാവാത്തോണ്ടാ.
ആ,
ഞാൻ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളാണ്. അതെ.
അതിന് ഞാൻ വേണം
ഓ, മുടയാണല്ലേ?
അവിടെയാണെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
ആ, തിരുവനന്തപുരത്തേക്ക് ഇപ്പം തന്നെ വിളിക്കുവാണോ?
ഉം? ആ, അല്ല, വിളിക്കുന്നില്ല വിളിക്കുന്നില്ല.
ഏ
ഞാൻ എൻ്റെ ഫോണും കൊണ്ട് വിളിച്ചോളാം, കുഴപ്പമില്ല.
ആ ആ അപ്പ പറഞ്ഞു താനോട് എന്താ കാര്യം?
സാ- സാറേ സാറേ എന്നാന്നറിയോ സാറേ?
എന്താ? ആ, ഉള്ളത് പറ.
സാറേ ഞാൻ ഉള്ളത് പറയാം സാറേ, എനിക്കൊരു കാമുകുണ്ട് സാറേ.
എടോ, ഒരു കമുക് കൊണ്ടൊക്കെ എങ്ങനെ ജീവിക്കാനാ?
ആ ആ.
ഒരു തോട്ടം കമുക് വെക്കണം. അപ്പൊ ഒരു കമുകെ കയറുന്ന അടുത്തയിലേക്ക് ചാടി പാക്ക് പറിച്ച് പാക്ക് പറിച്ച് ഒരു തോട്ടം മുഴുവൻ പറിക്കുമ്പോൾ നല്ല ഒരുപാട് പാക്ക് കിട്ടും. അത് വെച്ച് നമുക്ക് ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പറ്റും.
സാർ എന്നാ സാറേ പറഞ്ഞത്? കമുകുണ്ടെന്നല്ല പറഞ്ഞത് സാറേ, എനിക്കൊരു കാമുകിയുണ്ട് സാറേ.
പിന്നെ കാമുകി?
കാമുകി.
കാര്യം പറ.
ഈ കാമുകിനെ വീട്ടുകാരെ, ആ, അവളുടെ വീട്ടുകാർ തടങ്കലിൽ പാർപ്പിച്ചേക്കാണ് സാറേ.
ആ
അപ്പൊ എനിക്ക് വിളിച്ചിട്ട് കിട്ടണല്ലോ സാറേ, ഞാൻ ആകെപ്പാടെ നിരാശനാണ് സാറേ.
ആ അത് ശരി, തനിക്ക് കാമുകിയുണ്ട്. കാമുകി വിളിച്ചിട്ട് കിട്ടുന്നില്ല.
കാമുകിയുണ്ട് സാറേ, വിളിച്ചിട്ട് കിട്ടുന്ന സാറേ, എനിക്ക് അവളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ ആ ഞാനൊന്ന് എഴുതിയെടുത്തു.
എനിക്കിപ്പോ ആകെപ്പാടെ ഞാൻ ടെൻഷനിലാണ് സാറേ.
ആ ഞാനൊന്ന് എഴുതി.
റാണി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ.
താനെന്താ തേനീച്ചയാണോ?
ആയിനാ?
റാണിയില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
അയ്യോ സാറേ, റാണി എന്ന് പറഞ്ഞ എന്റെ കാമുകിയുടെ പേരാണ് സാറേ.
കാമുകിയുടെ പേര് റാണി.
റാണി, റാണി എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു
ആ അത് നമുക്ക് ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ സാറേ.
എത്ര കാലമായി തൻ്റെ പ്രണയം തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഏകദേശം ഒരു മൂ മൂ- മൂന്ന് വർഷമല്ല സാറേ?
മൂന്ന് വർഷം, മൂന്ന് മാസം,
അല്ല സാറേ, മു- മു- മുപ്പത് ദിവസമായി സാറേ.
മുപ്പത് ദിവസം കൊണ്ട് പ്രണയമായി.
ആ ആ ഭയങ്കര ഇതാണ്.
അത് ഭയങ്കരമായി പോയിട്ടോ.
സാറേ, കുറച്ച് കൂട്ടണോ?
മുപ്പത് ദിവസം കൊണ്ട് പ്രണയമായി. ഏ ഏ തിരുവനന്തപുരത്തേക്ക് ഉടനെ വിളിക്കുമല്ലേ?
ഞാൻ തിരുവനന്തപുരത്ത് വിളിക്കാം. കൂട്ടി ഒരു മുന്നൂറാക്കി തരാം. അല്ല വേണ്ട, മുപ്പതാ നല്ലതല്ലേ?
ഏ
മുപ്പത് മുപ്പത് മതി.
അതെ അതെ, വാച്ച് ഒരു സ്ഥിതിക്ക് മുപ്പത് നിർത്താം.
ആ ന- നല്ല ആ നിർത്താം.
കാര്യം പറഞ്ഞിട്ട്.
ആ സാറേ, അപ്പൊ ഞങ്ങൾ ഭയങ്കര പ്രേമത്തിലാണ് സാറേ.
ആ, പ്രേമത്തിലാണ്.
സാർ എങ്ങനെയല്ലേ ഇതൊന്നും ഇതാക്കി തന്നെ സാറേ.